കേട്ടോ. കൂടുകൾക്കുള്ളിൽ കുറുകെയിരിക്കുന്നു മോഹങ്ങൾ. നമുക്ക് അമ്മേനെ ഒന്ന് പരിചയപ്പെടാം. ചിലപ്പോൾ കാണാത്ത ആളുകൾ ഉണ്ടാകാം. ഇവിടെ വാ, ഇവിടെ വാ. അവിടെ വെയിലാണ്. അപ്പോൾ നമ്മുടെ അമ്മ വന്നിരിക്കുന്നു സുഹൃത്തുക്കളെ. അവിടെയും വെയിലാ. വാ, ഇപ്പുറത്ത് വാ. ഹായ്, ഇന്ന് പതിവില്ലാതെയാണല്ലോ ഈ നേരത്തെ എന്ന് പറയുന്നു ചേച്ചി. അതെ, ഇന്ന് ഞാൻ ഇച്ചിരി നേരത്തെ പോന്നു. വൈകിട്ട് വരാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഇതൊക്കെ വെയിലാ വെക്കാം.
അമ്മയോട് ഒരു ഹായ് പറയണേ ചേട്ടാ. കുടുംബശ്രീക്ക് പോകാറുണ്ടോ ചേട്ടാ? ഞാനോ? ഞാനല്ല, അമ്മ പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഹായ് അമ്മക്കുട്ടീന്ന് വിളിക്കുന്നുണ്ട്.
ഹായ് മക്കളെ.
ഹായ് അമ്മേന്ന് സരസ്വതി ചേച്ചി വിളിക്കുന്നുണ്ട്.
ഹായ് മോളെ.
അമ്മയെ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ശശികല.
സുഖാണ് മോളെ.
അപ്പൊ നമ്മുടെ അമ്മയുടെ റീലുകൾ കാണാത്ത ആൾക്കാർ ഒന്ന് കാണണേ. ഇന്നിട്ടിട്ടുണ്ട് ഒരെണ്ണം, പിന്നെ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതിന് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ?